മനോജിന് വിട നൽകി ചെറുപുഴ ടൗൺ. കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടിലധികമായി ചെറുപുഴ ടൗണിലെ നിറസാന്നിധ്യമായിരുന്നു പ്രതീക്ഷ മനോജ്. രോഗബാധയെ തുടർന്ന് ഇന്ന് രാവിലെ കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിലാണ് അന്ത്യം സംഭവിച്ചത്. C I T U autorickshaw തൊഴിലാളി യൂണിയന്റെ ഭാരവാഹിയായും നിരവധി വർഷം പ്രവർത്തിച്ചിട്ടുണ്ട്. ചെറുപുഴ ടൗണിൽ പൊതുദർശനത്തിന് വെച്ച മൃതദേഹത്തിൽ സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ നിരവധി പേർ അന്തിമോപചാരം അർപ്പിച്ചു. സംസ്കാരം ഉച്ചകഴിഞ്ഞ് രണ്ട് മണിക്ക് നടക്കും. ചെറുപുഴയിലെ പൊതുദർശനത്തിന് ശേഷം നിരവധി വാഹനങ്ങളുടെ അകമ്പടിയോടെ വിലാപയാത്രയായി വീട്ടിൽ മൃതദേഹം എത്തിച്ചു.
ആ സൈഡിൽ അങ്ങോട്ട് പോയാൽ അതുവഴി പോകണം.
കൈകൊട്ടി ഇട്ടേക്കുന്നുണ്ടോ കവുങ്ങലുണ്ട്, അതിന് നേരെ മുട്ടി. ആ, ഞാൻ പറഞ്ഞില്ലേ രാവിലെ നമ്മൾ നോക്കി അത് നേരെ മുട്ടിയോ?
ഓട്ടോ അപ്പുറം പാർക്ക് ചെയ്തോ കേട്ടോ. പരമാവധി അപ്പുറം പാർക്ക് ചെയ്തിട്ടോ നമുക്ക് പിന്നെ എടുക്കുമ്പോൾ ഒരുമിച്ച് എടുത്തിട്ടോ. ഇങ്ങോട്ട് ചെയ്താൽ മതി. പരമാവധി അപ്പുറം പാർക്ക് ചെയ്തോ.
മലയോരത്തിന്റെ മണ്ണിൽ ആതുര ശുശ്രൂഷ രംഗത്ത് സഹകരണ മേഖലയുടെ കയ്യൊപ്പ് ചെറുപുഴ കോപ്പറേറ്റീവ് ഹോസ്പിറ്റൽ. കുറഞ്ഞ ചെലവിൽ മെച്ചപ്പെട്ട ചികിത്സ. അസ്ഥിരോഗം, ശിശുരോഗം, general medicine, E N T വിഭാഗങ്ങളിൽ പ്രഗത്ഭരായ ഡോക്ടർമാർ. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന കാഷ്വാലിറ്റി, ലാബ്, ഫാർമസി സൗകര്യങ്ങൾ. Ortho operation theatre, audiology and speech therapy, physiotherapy, N I C U, P I C U, E C G സൗകര്യങ്ങളും അത്യാധുനിക ഡിജിറ്റൽ എക്സ്റേ സംവിധാനം. ചികിത്സയ്ക്ക് ഇനി ചെലവേറില്ല. ചെറുപുഴ കോപ്പറേറ്റീവ് ഹോസ്പിറ്റൽ. കൂടുതൽ വിവരങ്ങൾക്കും ടോക്കൺ ബുക്കിംഗിനും zero four nine eight five two four two one four zero, mobile six two three eight zero six four one four one.